Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഇതൊരു മെസ്സേജായി മാത്രം നിങ്ങളുടെ ലൈഫിൽ എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓരോ വ്യക്തിയുടെയും ലൈഫിൽ പോയിൻറ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് പല തരത്തിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച് നിങ്ങൾ കാണുന്നത് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ പേഴ്സൺ കാണുന്നത്. അപ്പോൾ മറ്റൊരാൾ കാണുന്നത് പോലെ നിങ്ങൾക്കും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയെ സംബന്ധിച്ചും ഒരുപാട് സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ വ്യക്തി ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ലൈഫിൽ, അങ്ങനെയുള്ള സങ്കല്പങ്ങൾ നിങ്ങൾക്ക് കൂടുതലായി ഉള്ള വ്യക്തിയാണെന്ന് പറയുന്നു. നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്ന വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ആ വ്യക്തിയെ സംബന്ധിച്ചും അവർക്കും ഒരുപാട് സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഒത്തിരി ഉള്ള വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. ഒരുപാട് ലൈഫിൽ ഒരുപാട് ധാരണകൾ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തിയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ സ്വപ്നങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കല്പങ്ങളെയോ ഒന്നും നിങ്ങൾ മാറ്റാൻ തയ്യാറായിട്ടുള്ള വ്യക്തിയായിട്ടല്ല ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ സങ്കല്പങ്ങളൊക്കെ ഉള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തമ്മിലൊരു റിലേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ചൂസ് ചെയ്തതും നിങ്ങൾക്ക് ആ ഒരു സങ്കല്പത്തിന് അനുയോജ്യമായിട്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ അത്രയും സ്വപ്നം കാണുന്ന ഒരു സങ്കല്പവും നിങ്ങൾക്കതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് വളരെ മോശമാവില്ല എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത് തന്നെ നിങ്ങളുടെ സങ്കല്പത്തിനെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു വ്യക്തിയുമായിട്ടാണ് നിങ്ങളുടെ യാത്ര, അതുപോലൊരു സങ്കല്പമുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു മാച്ചായിട്ടുള്ളൊരു വ്യക്തികളായിട്ട് പറയാൻ കഴിയും. നിങ്ങൾ തമ്മിൽ ഒരുമിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം അല്ലെങ്കിൽ ഇടയാക്കിയത് ഇതുകൊണ്ടൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ചില സമയത്തുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊരു വലിയ പ്രശ്നമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ സങ്കല്പത്തിലൊക്കെ ജീവിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങൾ പോലും ചില സമയത്ത് നിങ്ങൾ അത് വലിയ ഇഷ്യൂസായി എടുക്കുന്ന വ്യക്തികളായിട്ട് പറയുന്നുണ്ട്. അപ്പം ആ വ്യക്തിയെ സംബന്ധിച്ചും, കാരണം നിങ്ങൾ ആ ഒരു ലൈൻ പിടിച്ച് പോകുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അതായത് ഒരു രീതിയിൽ നിങ്ങൾ വ്യതിചലിക്കാൻ തൽപരരല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കണ്ടതുപോലൊരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പം അതിൽ വ്യത്യാസം വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതൊരു വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അപ്പം നിങ്ങളെ സംബന്ധിച്ചും നിങ്ങളുടെ കരിയറിനെയൊക്കെ നിങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന വ്യക്തിയായിട്ടാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് ഉള്ള വ്യക്തിയാണെന്ന് പറയുന്നു. ഒരുപാട് ഐഡിയ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാ കാര്യവും കാൽക്കുലേറ്റ് ചെയ്തൊക്കെ ചെയ്യുന്ന വ്യക്തിയായിട്ട് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിയാൽ നിങ്ങൾക്ക് ഭയങ്കരമായ ദേഷ്യം വരുന്ന ഒരു പ്രകൃതമായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തത്രയും നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവുന്ന ഒരു സ്വഭാവക്കാരാണെന്നാണ് പറയുന്നത്. ഇതൊന്നും ചില സമയത്ത് നിങ്ങൾക്ക് പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും നിങ്ങൾ തയ്യാറാവാത്ത ഒരു വ്യക്തിയായിട്ട് പറയുന്നു. അപ്പം നിങ്ങൾ തമ്മിലുള്ള ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടായാൽ നിങ്ങൾ ഒരുപാട് അത് ഭയങ്കരമായിട്ട് വലിയ രീതിയിലൊക്കെ കൊണ്ടുവന്ന് എത്തിക്കാനുള്ളൊരു പ്രവണതയൊക്കെ നിങ്ങൾക്കുണ്ടെന്ന് പറയുന്നു. പിന്നെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ സങ്കല്പവും സ്വപ്നമൊക്കെ ഉള്ള വ്യക്തിയാണ്, കണക്ക് കൂട്ടലുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടെ ചേർന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ആ വ്യക്തിക്കും ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ഈക്വലായിട്ട് വരുന്ന സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ അതൊരുപാട് ആരും താഴാൻ തയ്യാറാവില്ല എന്നുള്ളതാണ്. യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കില്ല, ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കില്ല. നിങ്ങൾ സ്വപ്നം കണ്ട നിങ്ങളുടെ സ്വപ്നലോകത്താണ് ജീവിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ സ്വപ്നം കണ്ട ലൈഫാണ് നിങ്ങൾക്ക് വേണ്ടത്. വേറൊന്നും നിങ്ങൾ മാറ്റി ചിന്തിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു മാറ്റവും നിങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന സ്വപ്നം പോലെ ആയിരിക്കണം നിങ്ങളുടെ ലൈഫ് പോകേണ്ടതെന്ന് എന്ന ചിന്താഗതിക്കാരായിട്ടാണ് നിങ്ങളെ ഇവിടെ പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചും അങ്ങനെയൊക്കെയാണ്. നിങ്ങളെന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടണമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കാണുന്ന നിങ്ങളെ വ്യൂ ഓഫ് പോയിൻ്റ് എന്ന് പറയുന്നത് രണ്ട് പേർക്കും ചില സമയത്ത് നിങ്ങൾ വ്യതിചലിക്കുന്ന ഒരു വ്യത്യാസ രീതിയിലാണ് പോകുന്നത്. നിങ്ങളൊന്നും ചില സമയത്ത് ഒന്നും തയ്യാറല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു യാത്ര പോകുന്ന കാര്യം പറയുന്നതാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലമായിരിക്കില്ല ചിലപ്പോൾ ആ വ്യക്തി പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് യാത്ര പോകാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് ചില സമയത്ത് നിങ്ങൾ ആ ഒരു പ്രയോറിറ്റി കൊടുക്കാറില്ല. അതുപോലെ ഒരു ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ പോകുന്നെന്ന് വയ്ക്കുക. അപ്പോൾ അതിലായാലും നിങ്ങളുടെ പ്രയോറിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫുഡ് ചിലപ്പോൾ നിങ്ങൾക്കും കഴിക്കണം, ആ വ്യക്തിയെ അത് ഓർഡർ ചെയ്യണമെന്നൊരു താല്പര്യം നിങ്ങൾക്കുണ്ട്. അറിഞ്ഞ് ഓർഡർ ചെയ്യണം, അറിഞ്ഞതെല്ലാം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കും. അത് ആ വ്യക്തിയും കഴിക്കുന്നതിനോടാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം. അപ്പം ഇങ്ങനെയുള്ള ഓരോ പ്രോബ്ലങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാണിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓരോ കാര്യങ്ങളും നിങ്ങളങ്ങനെ വിട്ടുകൊടുക്കാറില്ല ഒന്നും തന്നെ എന്ന് പറയുന്നു. അപ്പോൾ അല്ലാണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വ്യൂ ഓഫ് പോയിൻറ്റ് ഏകദേശം ഒരുപോലെയാണെന്നുള്ളതാണ്. ഈ ഒരുപോലെ വരുമ്പോഴുള്ള പ്രശ്നമെന്ന് പറയുന്നത് രണ്ടുപേരും താഴത്തില്ല, രണ്ടുപേർക്കും ആ ഒരു ഈഗോ കോംപ്ലക്സ് ഉള്ളവരാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ നിൽക്കാനാണ് നിങ്ങൾ കൂടുതലും താല്പര്യപ്പെടുന്നത്. കാരണം നിങ്ങൾക്ക് ലൈഫിനേക്കാളും നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളെയും നിങ്ങളുടെ സങ്കല്പങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വേറെ ലെവലായിട്ടാണ് കാണുന്നത്. നിങ്ങളൊന്നും വിട്ടുകൊടുക്കുന്ന ഒരു പ്രകൃതമല്ല. അപ്പോൾ ആ വ്യക്തിയെ ചില സമയത്ത് അങ്ങനെ ഒരു കാര്യത്തിനും വിട്ടുകൊടുക്കാറില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്കിടയ്ക്ക് ചൂസ് ചെയ്തത് ശരിയാണോ എന്നൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു തോട്ടൊക്കെ നിങ്ങളിൽ വരാറുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ നിങ്ങളൊരു പ്ലാൻ നിങ്ങൾ ചെയ്യുമ്പോൾ ആ വ്യക്തി മറ്റൊരു പ്ലാൻ ചെയ്യും. അപ്പോൾ രണ്ട് വ്യക്തികളും രണ്ട് ദിശയിൽ പ്ലാൻ ചെയ്യുന്ന സമയങ്ങളുണ്ടാകും. പക്ഷെ അത് ഇപ്പോൾ ആ വ്യക്തിക്ക് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അടുത്ത് എന്റേത് ചൂസ് ചെയ്യാം എന്നൊരു ധാരണയൊന്നും നിങ്ങൾ വയ്ക്കാറില്ല എന്നാണ് പറയുന്നത്. കാരണം അതിനൊന്നും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ ഏത് പോയിന്റിലാണോ പിടിക്കുന്നത് ആ പോയിന്റിൽ കൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് ലൈഫാണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ വിട്ടുവീഴ്ചകൾ നിങ്ങൾക്കാകാം എന്ന് പറയുന്നു. സ്വപ്നം പോലെ ജീവിക്കാൻ ഒരു മനുഷ്യർക്കും കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ചും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് സ്വപ്നത്തിലല്ല നമ്മൾ ജീവിക്കുന്നതെന്നും നമ്മൾ യാഥാർത്ഥ്യത്തിലാണ് ജീവിക്കേണ്ടതെന്നുമാണ് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്കൊരു മെസ്സേജായിട്ട് യൂണിവേഴ്സ് തരാൻ ആഗ്രഹിക്കുന്നത് ജീവിതം വെച്ച് നിങ്ങൾ കളിക്കരുത് എന്നുള്ളതാണ്. കാഴ്ചപ്പാടുകൾ പലതും ഉണ്ടാകാം നിങ്ങൾക്ക്, പക്ഷേ അതിൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ട് എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഒരേപോലെ ജീവിക്കാൻ കഴിയില്ല, കുറ്റം ഇല്ലാത്ത വ്യക്തികളില്ല എന്ന് പറയുന്നു. പോരായ്മകൾ എല്ലാ കാര്യത്തിലും ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പം എല്ലാ വ്യക്തികളും ഒരുപോലെയല്ല, അവർക്ക് പോരായ്മകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അറിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനാണ് പറയുന്നത്. നിങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാക്കി ജീവിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് പോവാൻ കഴിയുമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രകൃതമായിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ലൈഫ് കൊണ്ടുപോകാൻ കഴിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ, നിങ്ങൾക്ക് തെറ്റില്ലാത്തൊരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ സമയം നിങ്ങൾ മനസ്സിലാക്കി, ആ വ്യക്തിയുടെ ക്യാരക്ടറും മനസ്സിലാക്കി, നിങ്ങളെന്താണെന്നുള്ളത് മനസ്സിലാക്കി, ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി, അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ പെരുമാറാൻ പറയുന്നു. ഇപ്പോൾ ഈഗോ ഉള്ള കൂട്ടത്തിലാണ് നിങ്ങളെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ അതൊന്ന് മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറായാൽ ആ വ്യക്തിയും സ്വയം തയ്യാറാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ബന്ധത്തിൽ നിന്നൊരു അടിത്തറ ഉണ്ടാകണമെങ്കിൽ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള ധാരണയെല്ലാം മാറ്റിയിട്ട് നല്ല ചിന്താഗതിയോടെ അത് ഒന്ന് നിങ്ങൾ നോക്കിക്കാണുകയാണെങ്കിൽ നിങ്ങളുടെ വ്യൂ ഓഫ് പോയിൻറ്റ് വളരെ മനോഹരമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിന് ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ കൊണ്ടുപോകാനെന്ന് നിങ്ങൾക്ക് മെസ്സേജിലൂടെ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ അറിവുള്ള വ്യക്തികളാണ്. എന്നാലും നിങ്ങളുടെ പല സമയത്തും അതിന് നിങ്ങളുടെ അറിവ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഈഗോ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഈഗോ മാറ്റി വയ്ക്കാമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം നിങ്ങൾ ഈ ഒരു ജീവിതത്തിന് വേണ്ടി നിങ്ങൾക്ക് മാറ്റി വയ്ക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു ഇതിന് തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് പ്രോബ്ലം ഇല്ല. പക്ഷേ എന്നാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അതൊക്കെ ഒരുപാട് വലിയ പ്രോബ്ലമാക്കി കാണുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലെത്താൻ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. അങ്ങനെ സ്വപ്നം കാണുന്നവരാണ് നിങ്ങൾ, ഒരുമിച്ച് സ്വപ്നം കാണുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് ഒന്നിനെയും നിങ്ങൾ തുറന്ന് പറയുന്ന ഒരു സമീപനം നിങ്ങൾക്കില്ല എന്നാണ് പറയുന്നത്. നിങ്ങളൊരു കാര്യവും നിങ്ങൾ തുറന്ന് സംസാരിക്കാറില്ല. അപ്പോൾ നിങ്ങൾ തുറന്ന് സംസാരിക്കാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കും ആ വ്യക്തിയിൽ നിന്നും ഇങ്ങനെ ആയിരിക്കണം, കാരണം എൻ്റെ കാഴ്ചപ്പാട് ആ വ്യക്തിയിൽ നിന്നും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണ്, എൻ്റെ കൂടെ ഉള്ള വ്യക്തി ഇങ്ങനെ ആയിരിക്കണം, അപ്പം എന്നെ ഇങ്ങനെ സ്നേഹിക്കണം, എന്നോടൊപ്പം യാത്ര ചെയ്യാൻ അവർ മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ അവരത് പറയണത് ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലം മനസ്സിലാക്കി ആ സ്ഥലമായിരിക്കണം പറയേണ്ടത്, അപ്പം ഞാൻ ചിന്തിക്കുന്നതായിരിക്കണം ആ വ്യക്തി പറയണം. ഇത് തന്നെയാണ് ആ വ്യക്തിയും ചിന്തിക്കുന്നത്. അപ്പം നിങ്ങളെന്താണോ ആ വ്യക്തിയെ മനസ്സിലാക്കുന്നത് അതുപോലെ ആ വ്യക്തി നിങ്ങളെയും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിനനുസരിച്ച് ആ വ്യക്തിയെ കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ വേണം അതിനെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താനായിട്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായ നിങ്ങളുടെ മനോഹരമായ ഒരു ലൈഫ് നിങ്ങളായിട്ട് തല്ലിക്കെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും പോവുക. കാരണം നിങ്ങൾക്കും ഈഗോ ഉണ്ട്, ആ വ്യക്തിക്ക് സംബന്ധിച്ചും ഈഗോ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഈഗോ പിടിച്ച് ചില സമയത്ത് ഒന്നും രണ്ട് ദിവസം മിണ്ടാത്തവരുണ്ട്.
ഒരു കോള് ചെയ്യുകയോ ഒരു മെസ്സേജ് ചെയ്യുകയോ അയാൾ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ എന്തിനാ താഴുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള വിഷയങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ സ്നേഹമെന്ന് പറയുന്ന ചില സമയത്ത് നിങ്ങൾ ഈഗോ പിടിച്ച് ആ സ്നേഹത്തിനെ തന്നെ നിങ്ങൾ ഒരു വാല്യൂ കൊടുക്കാതെ ഇരിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അയാൾ വിളിക്കട്ടെ, അയാൾ ചെയ്യട്ടെ, ഞാനെന്തിനാ ഇങ്ങനെ താഴുന്നത്, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്നെ അങ്ങനെ ആ രീതിയിൽ താഴ്ന്ന ഒരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഞാൻ മോശമായിട്ട് കണ്ടാലോ എന്നൊക്കെ ഉള്ള ഒരു ധാരണ ഇത് തന്നെയാണ് ആ വ്യക്തിയിൽ ഉണ്ടാവുന്നത്. ആ വ്യക്തിയും ചിന്തിക്കുന്നത് എങ്ങനെയൊക്കെ തന്നെ, ഞാനെന്തിന് താഴ്ന്നു കൊടുക്കണം, ആ വ്യക്തി താഴട്ടെ എന്നുള്ള രീതിയിലാണ് ഇവിടെ പലപ്പോഴും നിങ്ങളുടെ വ്യൂ ഓഫ് പോയിൻറ്റിൻ്റെ ഒരു രീതിയായിട്ട് കാണുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ശരിയെന്നുള്ളത് നിങ്ങൾ ചെയ്യണമെന്നാണ്. അത് മാത്രമല്ല, ശരിയുണ്ടാവും, നിങ്ങളുടെ മാത്രം ശരിയാവരുത്. ഇപ്പം ശരിയെന്ന് പറഞ്ഞ രണ്ട് പേർക്കും ശരിയായിരിക്കണം ഒരു കാര്യം. അതൊരു മൂന്നാമതൊരാളത് ചോദിച്ചാൽ അല്ലെങ്കിൽ മൂന്നാമതൊരാളോട് നമ്മളത് പറയുകയാണെങ്കിൽ അത് ശരിയായിരിക്കണം. നിങ്ങളുടെ തീരുമാനം തെറ്റല്ല, ശരിയാണ്, അപ്പോൾ നല്ല രീതിയിലാണ് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത് എന്നുള്ളത് മറ്റൊരാളിന് മനസ്സിലാവണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്താഗതികൾ, നിങ്ങളുടെ നല്ല ചിന്താഗതിയല്ല, നിങ്ങളുടെ മോശം ചിന്താഗതികൾ നിങ്ങൾ മാറ്റാൻ തയ്യാറാവണം. നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ കുറച്ചുകൂടെ നല്ല ആംഗിളിൽ കൂടെ നോക്കിക്കാണണമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കരിയറിനൊക്കെ നിങ്ങൾ വലിയ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നവരാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ഫ്യൂച്ചറുള്ള ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും അതേ രീതിയിൽ ഉയരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഉറങ്ങിയിരിക്കുന്ന വ്യക്തികളല്ല, നിങ്ങൾ ഒരു കാര്യത്തിന് നിങ്ങൾ സമയം കളയുന്ന വ്യക്തികളല്ല. നിങ്ങളുടെ ലൈഫും നിങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളുടെ കരിയറായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കാൻ, അതായത് എൻജോയ് ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു വ്യക്തിയാണ് നിങ്ങളെ കൂടെ ഉള്ളത്. പക്ഷെ ചില സമയത്ത് അവരുടെ കരിയറിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ അവരുടെ മാനസികമായ ബുദ്ധിമുട്ടോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകുമ്പോൾ അവർ ചിലപ്പോൾ മാറി ചിന്തിക്കാം പല കാര്യങ്ങളും. പക്ഷെ അതൊന്നും നിങ്ങൾ ചില സമയത്ത് ഉൾക്കൊള്ളണമെന്നില്ല എന്നുള്ളതാണ്. അപ്പം അതെന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ഉൾക്കൊള്ളാനാണ് പറയുന്നത്. എന്നാൽ മാത്രമേ ഈ മനോഹരമായി നമുക്ക് ബന്ധത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയൂ. അല്ലെങ്കിൽ ഇത്രയും നമുക്ക് നല്ലതായിട്ട് കിട്ടിയ ഒരു ബന്ധത്തെ നമ്മൾ അശ്രദ്ധ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ഇല്ലാണ്ടാക്കി കളയാൻ നമുക്ക് നിഷ്പ്രയാസം കഴിയുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് എങ്ങനെ കൊണ്ടുപോകേണ്ടതെന്ന്. അപ്പോൾ നിങ്ങളുടെ കാഴ്ച മനോഹരമായിരിക്കണം. അപ്പം നിങ്ങൾ ഒരു പ്രശ്നങ്ങളെ സമീപിക്കേണ്ടത് ആ രീതിയിലായിരിക്കണമെന്ന് പറയുന്നു.
അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ നേരെ ആയിരിക്കാം പറഞ്ഞു വരുന്നത്. പക്ഷെ നിങ്ങൾ പറഞ്ഞ് പ്രശ്നം തീർക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളത് പ്രശ്നത്തിലേക്ക് വീണ്ടും കൊണ്ടുപോകുന്ന ഒരു പ്രശ്നമായിട്ടാണ്. കാരണം ഒരു പ്രശ്നം നിങ്ങൾക്ക് ലഘൂകരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട് ചില സമയത്ത് വരുന്നത്. അപ്പം അതൊന്ന് മാറ്റി നിങ്ങൾ ചിന്തിക്കാനാണ് പറയുന്നത്. പല സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ വ്യൂ പോയിൻറ്റിൽ കൂടെ മാത്രമേ നിങ്ങൾ കാണുകയുള്ളൂ. ഇപ്പോൾ രണ്ടുപേരും ഒരേ സാമ്യമുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തുറന്ന സമീപനം കാഴ്ചവെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ജീവിതം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്ത് റിലേഷനിലായാലും നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ആ വ്യക്തിയുമായിട്ട് തുറന്ന് സംസാരിച്ച് തുറന്ന സമീപനത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.